കേരളത്തിലെ 3 കത്തോലിക്ക സഭകളിലെ 57 സന്യാസിനിമാർ ആലപിച്ച കോവിഡ് അതിജീവന ഗാനം ശ്രദ്ധേയമാകുന്നു. വേദനയുടെ ഈ കാലത്ത് നിസ്വാർത്ഥ സേവനം നൽകുന്നവർക്ക് ആദരം അർപ്പിച്ചുകൊണ്ടാണ് ഗാനം സമർപ്പിച്ചിരിക്കുന്നത്.
തുരത്താം, അതിനെ തുരത്താം.
മൃത്യുവിനാശം വിതച്ചിടുമേ മഹാമാരി, അതിജീവിക്കാം പ്രാർത്ഥനയാ.
മൂന്ന് സഭാ തലവന്മാരുടെയും ആശംസകളോടെയാണ് ഗാനമൊരുക്കിയിരിക്കുന്നത്. 57 സമർപ്പിത സമൂഹങ്ങളിലെ 57 സന്യാസിനിമാർ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഒന്നു ചേർന്നാണ് ഗാനമൊരുക്കിയിരിക്കുന്നത്.
മനുഷ്യർ തമ്മിലുള്ള ഹൃദയ ഐക്യം വളരെയധികം വർദ്ധിച്ചു എന്നത് സന്തോഷകരമായ വസ്തുതയാണ്. അകലങ്ങളിലിരിക്കുന്നവരെ ഒന്നിപ്പിക്കുന്ന ഗാനങ്ങൾ ഇതിനോടകം പലതും വന്നിട്ടുണ്ടെങ്കിലും കത്തോലിക്കാ സഭയിലെ 3 വ്യക്തിസഭകളിൽപ്പെട്ട 57 സമർപ്പിത സമൂഹങ്ങളിലെ 57 സമർപ്പിത സഹോദരിമാർ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഒന്നു ചേർന്ന് ആലപിക്കുന്ന ഈ ഗാനം ഏറെ ഹൃദ്യമാണ്.
കൊറോണ വൈറസിനെ അതിജീവിക്കുവാനും ദൈവ തിരുമനസ് എന്ത് തന്നെയായിരുന്നാലും അത് എത്രയും വേഗം നിറവേറുന്നതിനുമുള്ള ഒരു പ്രാർത്ഥന കൂടിയാണ് ഈ ഗാനം.
കൊറോണയെ അതിജീവിക്കാൻ ദൈവസന്നിധിയിലേക്ക് ഈ പ്രാർത്ഥനാ ഗീതം ഉയർത്തുമ്പോൾ എൻ്റെ എല്ലാവിധമായ ആശംസകളും സന്തോഷപൂർവം ദൈവനാമത്തിൽ ഞാൻ നിങ്ങൾക്ക് നേരുന്നു. നമുക്ക് ഒരുമിച്ച് കൊറോണയെ അതിജീവിക്കാം.
അകന്നിരിക്കാം, ഉള്ളം മടുക്കാം, ഒന്നിച്ചൊന്നായി നീങ്ങാം പ്രാർത്ഥനയോടെ. പൊരുതിടാം നേരമായി, നല്ലൊരു നാളേക്കായി സ്വപ്നം കണ്ടിടാം.
ഈ ഗാനത്തിന് വരികൾ എഴുതിയത് SABS സന്യാസിനി സമൂഹാംഗമായ സിസ്റ്റർ മരിയറ്റാണ്. കോവിഡ് അതിജീവന ഗാനത്തിന് സംഗീത സംവിധാനം ചെയ്തത് ജോണി ബാലരാമപുരമാണ്. തിരുവനന്തപുരം അതിരൂപത സഹായമെത്രാൻ R ക്രിസ്തുദാസും ഗാനത്തിൽ പാടുന്നുണ്ട്.
ഭൂമിയിൽ കരിനിഴൽ വീഴ്ത്തിടുവാനാ.
Shekinah news bureau, Thiruvananthapuram.